കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടി ട്വന്റി ലോകകപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും ഒറ്റ അവസരം പോലുമില്ലാതെ ബെഞ്ചിലിരിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ. ന്യൂസിലാൻഡുമായുള്ള രണ്ടാം ടി ട്വന്റിയിലും അദ്ദേഹം ഫ്ലോപ്പാവുകയും ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷൻ മിന്നിക്കുകയും ചെയ്തതോടെയാണ് കാര്യങ്ങൾ കുഴപ്പത്തിലായത്. ആദ്യ ടി ട്വന്റിയിൽ പത്ത് റൺസ് മാത്രമെടുത്ത സഞ്ജു രണ്ടാമത്തേതിൽ ആറ് റൺസിനും പുറത്തായി. ഇഷാൻ കിഷനാവട്ടെ മുപ്പത്തിരണ്ട് ബോളിൽ എഴുപത്താറ് റൺസ് വാരിക്കൂട്ടി പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തു. ടീമിലെ സ്ഥാനം നിലനിർത്തുന്നതിനായി സഞ്ജു ഇപ്പോൾ വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഓപ്പണർ ആകാശ് ചോപ്ര. ന്യൂസിലാൻഡിനെതിരെ ഒരിക്കൽ കൂടി ഫ്ലോപ്പായതോടെ ഞായറാഴ്ച ഗുവാഹത്തിയിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ടി ട്വന്റിയിൽ സഞ്ജു സാംസണ് റണ്ണെടുത്തേ തീരൂവെന്നും ആകാശ് ചോപ്ര അഭിപ്രായപ്പെട്ടു. അതിനായില്ലെങ്കിൽ അവസാന രണ്ട് മാച്ചിലും ടീമിൽ സ്ഥാനം ലഭിച്ചേക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. തിരിച്ചുവരവുകൾ അരങ്ങേറ്റത്തേക്കാൾ കടുപ്പമാണ്. ആദ്യ കളിയിൽ കാര്യമായൊന്നും ചെയ്യാനാവാതെ പുറത്തായിട്ടും അടുത്ത മത്സരത്തിൽ ഇതേ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ ഇഷാൻ കിഷനെ പോലെ കുറച്ചുപേർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ലഭിച്ച അവസരം അദ്ദേഹം നഷ്ടമാക്കിയില്ല. ഇപ്പോൾ സമ്മർദ്ദം സഞ്ജു സാംസണാണ്. റണ്ണെടുക്കാനായാൽ അദ്ദേഹത്തിന് തുടരാം. മറിച്ചാണെങ്കിൽ വിശാഖപട്ടണത്തെയും തിരുവനന്തപുരത്തെയും അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ കളിക്കുന്നത് ഇഷാൻ കിഷനായിരിക്കുമെന്നും ചോപ്ര അഭിപ്രായപ്പെട്ടു. മത്സരശേഷം ഇ എസ് പി എൻ ക്രിക്ക് ഇൻഫോയുടെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ന്യൂസിലാൻഡുമായുള്ള അടുത്ത കളിയിലും സഞ്ജു സാംസൺ ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയാൽ പകരം ഇഷാൻ കിഷനെ ഓപ്പണിംഗിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കും. പരിക്കു ഭേദമായി മൂന്നാം നമ്പറിൽ തിലക് വർമ്മയും അവസാന രണ്ടു മാച്ചിൽ തിരിച്ചെത്തുകയും ചെയ്യും. ഇതോടെ സഞ്ജുവിന് സ്ഥാനം നഷ്ടമാവും. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇഷാൻ ഓപ്പണറായാൽ ടീമിലെ ആദ്യത്തെ മൂന്ന് പേരും ഇടങ്കയ്യൻ ബാറ്റർമാരായി മാറുകയും ചെയ്യും. പക്ഷേ അതുകൊണ്ട് ടീമിന് തിരിച്ചടിയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നാണ് ആകാശ് ചോപ്രയുടെ അഭിപ്രായം. ആദ്യ മൂന്ന് നമ്പറുകളിൽ മൂന്ന് വലങ്കയ്യൻ ബാറ്റർമാരെ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. അവസാനത്തെ ടി ട്വന്റി ലോകകപ്പിലും ഇതുണ്ടായിരുന്നു. ഇതിൽ പുതുതായി ഒന്നുമില്ലെന്നും ചോപ്ര കൂട്ടിച്ചേർത്തു. അതേസമയം മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് എഴുപത്തി റൺസ് നേടിയ കിഷൻ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ഇന്ത്യയുടെ ആധിപത്യ ഫിനിഷിംഗിന് വഴിയൊരുക്കി. ആഭ്യന്തര ക്രിക്കറ്റിലെ സ്ഥിരതയാർന്ന റൺ സ്കോറിംഗിൽ നിന്നാണ് തന്റെ ആത്മവിശ്വാസം ഉണ്ടായതെന്നും ഇത് സ്വയം സംശയം മറികടന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് ആക്കം കൂട്ടാൻ സഹായിച്ചു എന്നും കിഷൻ മത്സരശേഷം പറഞ്ഞു. മികച്ച ആഭ്യന്തര സീസണിന് ശേഷമാണ് കിഷൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അഞ്ഞൂറ്റി പതിനേഴ് റൺസുമായി ടോപ്പ് സ്കോററായിരുന്നു. ടീമിന്റെ കിരീട വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചതും അദ്ദേഹമാണ്. ആഭ്യന്തര തലത്തിൽ റൺസ് നേടിയത് തന്റെ കളിയെക്കുറിച്ചുള്ള വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഇന്ത്യക്കായി ദീർഘവും ഫലപ്രദവുമായ ഇന്നിംഗ്സ് കളിക്കാൻ കഴിയുമെന്ന തന്റെ വിശ്വാസം വീണ്ടും ഉറപ്പിക്കാനും സഹായിച്ചു എന്ന് കിഷൻ പറഞ്ഞു.